എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. തക്കാളിയും തൈരും ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. ഈ കറിയുടെ കൂടെ ഇച്ചിരി അച്ചാറോ അതല്ലെങ്കിൽ ഒരു മീൻ വറുത്തതുണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ചും ചോറ് കഴിക്കുകയും ചെയ്യാം. അതുപോലെ വളരെ എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് നമുക്കിത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. ഇതെങ്ങനെ നമുക്ക് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി മീഡിയം രണ്ട് തക്കാളി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. തക്കാളി എന്ന് പറഞ്ഞാൽ നല്ല പഴുത്തിട്ടുള്ള തക്കാളി എടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ നാല് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പച്ചമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരിവിനനുസരിച്ച് നമ്മൾ പച്ചമുളക് എടുക്കാം കേട്ടോ. എരിവിനായിട്ട് വേറെ ഒന്നും ഇതിലിട്ട് കൊടുക്കുന്നില്ല. കുറച്ച് കറിവേപ്പിലൂടെ എടുക്കാം. തക്കാളിയും പച്ചമുളകും ഞാൻ ഇവിടെ അരിഞ്ഞെടുത്തോണ്ട് വന്നിട്ടുണ്ട്. തക്കാളി ഇത്രയും വലിപ്പത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ പച്ചമുളക് രണ്ട് പച്ചമുളക് ഞാൻ നെടുകെ കീറിയിട്ടിട്ടിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞും എടുത്തിട്ടുണ്ട്. നാല് പച്ചമുളകാണല്ലോ എടുത്തിരിക്കുന്നത്. ഒരു പച്ചമുളക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയുടെ കൂടെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേലത്തൊരു ബൗളിൽ ഒരു ബൗള് തൈര് എടുത്തിട്ടുണ്ട്. നല്ല കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് മൂന്ന് ടേബിൾ സ്പൂൺ തൈര് നമുക്ക് ഈ തക്കാളിയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള തൈര് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. തക്കാളിയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന തൈര് നല്ലതായിട്ട് നമുക്കങ്ങ് മിക്സ് ചെയ്യാം. പച്ചമുളകും തക്കാളിയും തൈരുമായിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ ബാക്കിയുള്ള ചേരുവകൾ ചെയ്യുന്ന സമയം കൊണ്ട് ഇത് അവിടെ ഇരുന്ന് തക്കാളിയിലൊക്കെ നല്ലതായിട്ടൊന്ന് പിടിക്കട്ടെ. ഇവിടെ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇതിലോട്ടിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്ന് കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ ഉലുവ ഇതിലോട്ടിട്ട് കൊടുക്കാം. ഉലുവ നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഉലുവയുടെ കളറൊക്കെ മാറി വരുന്ന സമയമാകുമ്പോൾ ഇതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഇളക്കിയെടുക്കുക. ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് കൊച്ചുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതങ്ങ് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ഉള്ളിയും കൂടെ ഇട്ട് നല്ലതായിട്ട് നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നല്ലതായിട്ട് ഇവിടെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് തണ്ട് കറിവേപ്പിലൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിലൂടെ ഇട്ട് നല്ലതായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ച സ്മെല്ല് മാറുന്നവരെ നമുക്കിതിനൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ ഞാൻ ഇതിലോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതിങ്ങ് ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് ഇട്ട് കൊടുക്കണം. ഒരു പ്രത്യേക ടേസ്റ്റാണ് കറിക്ക് കേട്ടോ. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാൻ നോക്കരുത് കേട്ടോ. ഇപ്പോൾ ഉള്ളിയും മല്ലിയിലയെല്ലാം നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ തക്കാളിക്കകത്ത് തൈര് മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതങ്ങ് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കാം. തീ ഫുൾ ഈ സമയത്ത് കുറച്ച് വെക്കണം.
അതല്ലെങ്കിൽ തൈര് അങ്ങ് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. തീ ഫുൾ കുറച്ച് വെച്ച് ഫുൾ ടൈം ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ തൈര് നല്ലതായിട്ടൊന്ന് തിളച്ച് വരണം. അതുവരെ കൈവിടാതെ ഇതിനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇതിലോട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്തില്ലായിരുന്നു, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. കറി നല്ലതായിട്ടൊന്ന് തിളച്ച് വരണമല്ലോ. ഇപ്പോൾ നിങ്ങൾ തൈരിട്ട് കൊടുത്തുകൊണ്ട് കറി പിരിഞ്ഞൊന്നും പോയിട്ടില്ല. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ, കറി പിരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് തക്കാളി ഒന്ന് സോഫ്റ്റായി വരുന്നവരെ നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോണ്ട. ഈ സമയത്താണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, തക്കാളി നല്ല പഴുത്തതാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞു വരും കേട്ടോ. തക്കാളി അത്ര സോഫ്റ്റായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ തടി തവി വെച്ച് നല്ലതായിട്ട് ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തൊന്ന് ഉടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഉടച്ചെടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. കണ്ടോ, കറിയൊന്നും പിരിഞ്ഞൊന്നും വന്നിട്ടില്ല. ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈരുണ്ടല്ലോ, ആ തൈര് നമുക്ക് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതിലോട്ട് ഇതുവരെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. തൈരും കൂടെ ചേർത്ത് നല്ലതായിട്ട് ഇതിനെ ഇളക്കി കൊടുക്കാം. തീ ഫുള്ള് കുറച്ച് വെച്ചേക്കാം കേട്ടോ. ഈ സമയത്തൊന്നും തീ കൂട്ടി വെക്കരുത് കേട്ടോ. ഞാൻ തൈരെടുത്ത പാത്രത്തിലോട്ടൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ ഇളക്കിയെടുക്കാം. ഇത് ശരിക്കും ഒത്തിരി ലൂസുള്ള കറിയല്ല, മോരുകറി പോലെ അത്രയും ലൂസുള്ള കറിയല്ല, ചെറുതായിട്ട് കുറുകിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റുള്ള, അടിപൊളി ടേസ്റ്റുള്ള കറി തന്നെയാണ്. തൈര് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കറി തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മോരുകറി പോലെ നല്ലതായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ അങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന നല്ല ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് തയ്യാറാക്കി നോക്കുക കേട്ടോ. ഞാൻ ഇതൊരു ബൗളിലോട്ട് മാറ്റി കാണിക്കാം. ഇത് ഇത്രയും തിക്കായിട്ടാണ് ഈ കറി ഇരിക്കുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. നമുക്കിതൊരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.